ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മലേഷ്യൻ ഹിജാബിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ പേര് വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടാവും. ഞാൻ വീഡിയോ ചെയ്യാൻ കുറച്ച് ഡിലേ ആയിപ്പോയി. മലേഷ്യൻ ഹിജാബുകൾ ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇരിപ്പുണ്ട്. മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരുപാട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്ന സ്റ്റോക്ക് വന്നത് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഓർഡർ ചെയ്യാം. ഇതെന്ന് പറയുന്നത് നമ്മൾ ലാർജ് സൈസിൽ കുറേ നാളായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹാങ്ങിങ് ഹിജാബ് ലാർജ് സൈസിൻ്റെ 599 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. ലാർജ് സൈസാണ്. എൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ പർദ്ദയുടെ സൈസ് 54, 56 എനിക്ക് ഓക്കെയാണ്. അപ്പോൾ എന്നെപ്പോലെ ഇത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് എക്സലിൻ്റെ ഹിജാബാണ്. അപ്പോൾ നിങ്ങൾക്ക് 52, 57, 56 സൈസ് പർദ്ദ, മീഡിയം, ലാർജ്, എക്സൽ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാം. കൂടുതൽ തടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് തടിയൊന്നും ഇല്ലെങ്കിൽ ഈ 56 വരെ സൈസ് ഉള്ളവർക്ക് ഈ ഹിജാബ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. റേറ്റ് എന്ന് പറയുന്നത് 599. ഈ AC കൊണ്ടൊന്നിടൂ. അപ്പോൾ നല്ല നല്ല കളേഴ്സാണ്. ഹാങ്ങിങ് ഹിജാബ് 599. മെറ്റീരിയൽ എന്ന് പറയുന്നത് ഹെവി ജോർജറ്റാണ്. ഇതിൽ ഒരു പോർഷൻ ഇതാ ഇങ്ങനെ നമുക്ക് പിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിൻ്റെ കൂടെയും സാരിയുടെ കൂടെയും പർദ്ദയുടെ കൂടെയും ഒക്കെ ഉപയോഗിക്കാം. കൊച്ചു കുട്ടികൾക്ക് മദ്രസയിൽ പോകാൻ ഉപയോഗിക്കാം. കൊച്ചു കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മിക്കുള്ള പിള്ളേരും 50 ലെങ്ത്തൊക്കെ വരുന്ന സൈസ്, 52 ഒക്കെ വരുന്ന വലിയ എൻ്റെ അത്രയുള്ള ഹൈറ്റൊക്കെ ഉള്ള മക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഹൈറ്റുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാം. 4ലും 5ലും ഒക്കെ മദ്രസയിൽ പോകുന്ന പിള്ളേർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് നോക്കാം. ആഷ് കളറാണ്, ഗ്രേ കളറാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യണം. പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോകുന്ന ഒരു സാധനമാണ് ഈ മലേഷ്യൻ ഹിജാബുകൾ. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. വീഡിയോ ഇട്ട ദിവസം ഒന്ന് ശ്രദ്ധിക്കണം. ഇന്നിപ്പോൾ 31 അല്ലേ? ഓ സോറി, ഇന്ന് മെയ് 1 ആണ്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇട്ട് പെട്ടെന്ന് തന്നെ ഇത് തീരും. അപ്പോൾ നിങ്ങൾ ഡേറ്റും കൂടെ ഒന്ന് നോക്കണം, വീഡിയോ എന്നാ പോസ്റ്റ് ചെയ്തതെന്നുള്ളത്. 599-ൻ്റെ മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബാണ്. ഇൻസ്റ്റൻറ്റ് ഹിജാബ്, റെഡി ടു വെയർ. നിങ്ങൾക്കിത് പിൻ ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, സിമ്പിളായിട്ട് എടുത്ത് വിയർ ചെയ്തിട്ട് പോവാം. സാരിക്കായാലും ചുരിദാറിനായാലും പർദ്ദയ്ക്കായാലും ഉപയോഗിക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതിങ്ങനെയാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ നമുക്ക് ഷോൾഡറിലേക്ക് പിൻ ചെയ്ത് വെച്ചിട്ട് ഈ ഒരു പോർഷൻ എടുത്ത് ഇങ്ങനെ പിൻ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ മറ്റേ ഷോൾ ഇട്ട പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പഴയ എന്താണ് ഷോൾ പിൻ ചെയ്യാൻ അറിയാത്തവർ, അല്ലെങ്കിൽ ഇതിപ്പം വേറൊരു വ്യത്യസ്ത മോഡൽ ഇങ്ങനെ ക്യാപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവൂലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെയാണ്. നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുള്ളൊരു ഐറ്റമാണ് അടുത്ത കാണിക്കുന്നത്. വന്നോ വന്നോ എന്ന് ചോദിച്ചിട്ടും ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് മാക്സിമം പറ്റുന്നവരെയൊക്കെ അറിയിച്ചിട്ടുണ്ടാവും. ഇനി അങ്ങനെ മെസ്സേജ് കിട്ടാത്തവർ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യാം. XL സൈസിലുള്ളതാണ്, ഹെവി ജോർജറ്റിൽ ഇതാ ഇങ്ങനെ ത്രെഡിൻ്റെ നല്ല രസമുള്ളൊരു വർക്ക്, നല്ല ഹിജാബാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വേഗത്തിൽ എടുത്തിട്ടിട്ട് പുറത്തു പോകാം. ഇപ്പം തന്നെ നമുക്ക് ചെറുപ്പക്കാരായാലും ഇച്ചിരി പ്രായമുള്ളവരായാലും നിങ്ങൾ ഷോളൊക്കെ കുത്തി അത് കവർ ചെയ്തൊക്കെ പോകാനുള്ള സമയം ലാഭിക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് ഒരിടത്ത് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാനിപ്പോൾ എടുത്തിട്ട പോലെ പെട്ടെന്ന് നിങ്ങൾക്ക് എടുത്തിടാൻ പറ്റുന്നൊരു ഹിജാബാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ടൈപ്പ് നമ്മളടുത്തുണ്ട്. നിങ്ങൾക്ക് മലേഷ്യൻ ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക, മലേഷ്യൻ ഹിജാബ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഇവിടുന്ന് ഫോട്ടോസ് അയച്ചു തരുവേ. ഇതിപ്പോൾ 640 രൂപയുടെയാണ് രണ്ട് തട്ടായിട്ട് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ. നശിച്ചു പോകത്തില്ല, വാങ്ങി എല്ലാവർക്കും അറിയാം. ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചതിനെ പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഒത്തിരി പേര് ഇത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചവരെല്ലാം ഒന്ന് ശ്രദ്ധിക്കണേ, ഈ ഹിജാബ് വന്നിട്ടുണ്ടേ. വേഗം നിങ്ങളുടെ ഹിജാബ് ബുക്ക് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ എടുക്കാം. Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷോപ്പിൽ തന്നെ വരും. അതല്ലാതെ നിങ്ങൾ വരുന്നെങ്കിൽ, ബസ്സിൽ വരുന്നെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. നമ്മുടെ ഏറ്റവും അടുത്തായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ കൈതാടി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്. അഞ്ചൽ വലിയ പള്ളിയുടെ ബ്രാഞ്ചായിട്ടുള്ളതാണ് കൈതാടി മസ്ജിദ്. അപ്പോൾ കൈതാടി മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ്. പർദ്ദ കട എന്ന് പറഞ്ഞാൽ മതി, എല്ലാവർക്കും അറിയാം. ലോങ്ങിൽ നിന്നൊക്കെ വരുന്ന ഒരു ലൊക്കേഷൻ എടുത്ത് വരുന്നത് തന്നെയാണ് നല്ലത്. കാരണം ആരോട് ചോദിക്കാതെ കറക്റ്റ് നമ്മുടെ ഷോപ്പിൻ്റെ മുന്നിൽ എനിക്ക് വന്നെത്താം. ആരൊക്കെയോ ദൂരെ നിന്ന് വരുന്നവർ മലേഷ്യൻ ഹിജാബ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് മെസ്സേജായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റായിട്ടും ഒക്കെയാണ് ഇട്ടിരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മലേഷ്യൻ ഹിജാബുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോൾ ഉണ്ടാവുമോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഓൺലൈനിലും കൂടെ നമ്മൾ ഓർഡർ എടുക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ തീർന്നു. അപ്പോൾ നിങ്ങൾ അടുത്തായിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ വേഗം വന്ന് ഷോപ്പിൽ നിന്ന് എടുക്കേണ്ടിയുള്ളവർ വന്നെടുക്കണം. അല്ലാത്തവർ ബുക്ക് ചെയ്തിട്ട് ഓൺലൈനിൽ കൂടെ പർച്ചേസ് ചെയ്യണേ. ഇതെന്ന് വെച്ചാൽ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഹിജാബാണ്, സ്റ്റൈലാണ്, നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഒരു ക്രേപ്പ് മെറ്റീരിയലാണ്, മീൻസ് ഒരു കോട്ടൺ ടൈപ്പിലുള്ള ഒരു ക്രേപ്പ് മെറ്റീരിയലാണ്, മോസ് ക്രേപ്പ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ജോർജറ്റിൽ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ രണ്ട് ലെയറായിട്ട് ഇങ്ങനെ സ്റ്റോണും ത്രെഡും കൊടുത്തിരിക്കുന്ന ഒരു പ്രിൻറ്റഡ് ടൈപ്പ് മെറ്റീരിയലാണ്, സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ലൊരു കോട്ടൺ ടൈപ്പിലുള്ളൊരു ക്യാപ്പ് ഇതിൽ വന്നിട്ടുണ്ട് അറ്റാച്ച്ഡ് ആയിട്ട്. ഇതാ 725 രൂപയാണ്. അപ്പോൾ ഈ ഹിജാബ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, മെസ്സേജ് അയക്കാം. മലേഷ്യൻ ഹിജാബുകൾ കേരളത്തിൽ നമ്മൾ മാത്രമാണ് ഇത്രയും അധികം കളക്ഷൻസ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മലേഷ്യയിൽ പോവാതെ തന്നെ മലേഷ്യൻ ഹിജാബുകൾ കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് Rubyz Hijabs. അപ്പോൾ നിങ്ങൾ നോക്കിയെടുക്കണം എന്നുള്ളവർ വന്ന് നോക്കിയെടുക്കാം. ഓൺലൈനിൽ കൂടെ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിപ്പോൾ എന്താ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെ നല്ല വ്യക്തമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. വീഡിയോ കോൾ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് സ്റ്റാഫ് അത് വിയർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ട് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് സൈസുണ്ട്. വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും, പെട്ടെന്ന് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതിനൊരു സമയം കണക്കാക്കിയിട്ട് ഇവിടെ വിളിച്ചിട്ട് സ്റ്റാഫിനോട് പറയുമ്പോൾ അവർ സമയം ഓക്കെ ആണെങ്കിൽ ആ സമയത്ത് കോൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ടുള്ള ഓൺലൈനിൽ കൂടെയാണെങ്കിലും ഷോപ്പിൽ വന്നിട്ടായാലും നല്ല രീതിയിലുള്ളൊരു പർച്ചേസിന് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇത്രയും നാളുകൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ നമ്മുടെ ഗിവ് അവേ വിന്നറിൻ്റെ കാര്യം, അത് നമ്മളുടെ ഇൻഷാല്ലാ വൈകുന്നേരം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് ഇടാം. കാരണം ഞാനത് വിട്ടു പോകുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഓർത്ത്, എല്ലാവരും ക്ഷമിക്കുക. കാരണം കുറച്ച് ദിവസം ഞാൻ നല്ല എന്താണ് ഓക്കെ അല്ലായിരുന്നു, വീഡിയോസ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് മുതൽ ഇൻഷാല്ലാ കറക്റ്റ് ഷോപ്പിലുണ്ട്, കാര്യങ്ങളൊക്കെ നോക്കി അൽഹംദുലില്ലാ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഗിവ് അവേ വിന്നേഴ്സിനെ ഞാൻ മറന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ഇട്ടു ഞങ്ങൾ മറന്നു എന്ന്, മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതായിരിക്കും, വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.